ഹലോ നമസ്കാരം, R J Collectionsലെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ടോപ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല പാനൽ കട്ടിലുള്ള സ്ലബ് വരുന്ന നല്ല ബുട്ട വർക്ക്സ് ഒക്കെ വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സെക്കൻഡ് വൺ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ചെറിയ ഞെറിവുകളൊക്കെയുള്ള ടിഷ്യൂവിനകത്ത് വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. എല്ലാം ഒന്ന് കണ്ടു നോക്കാം. ഇത് പറഞ്ഞതുപോലെ നല്ല പാനൽസ് ഉള്ള പത്ത് പാനൽസ് ഉള്ള നല്ല അടിപൊളിയായിട്ടുള്ള സ്ലബ് ഐറ്റംസ് ആണ് കേട്ടോ. കളേഴ്സ് നമുക്ക് കണ്ടു കൊടുക്കാം. ഒന്ന് ബ്ലാക്ക് കളറാണ്, നല്ല എല്ലാത്ത ഫേവറേറ്റ് കളറാണ് ബ്ലാക്ക് കളർ. രണ്ടൊരു ലാവൻഡർ ഷെയ്ഡാണ്, നല്ലൊരു കളറാണ് കേട്ടോ. മെറൂണ്, പിന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡ്. ഞാൻ ഈ കാണിക്കുന്നതിനകത്തെല്ലാം small, medium, large, X L, double X L size വരെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് വൺ ഞാൻ ഇട്ടിരിക്കുന്ന നല്ലൊരു ബ്ലാക്ക് കളറിലെ അടിപൊളി ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇതിനകത്ത് ഫുള്ള് ബുട്ട വർക്ക് വന്നിട്ട് ആ മെറൂൺ ഷെയ്ഡിന്റെ യോക്ക് പോർഷനൊക്കെ വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് ഒന്ന് കണ്ടു നോക്കാമേ. ഇതാ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നല്ല പത്ത് പാനൽസ് ആണ്. പുറകിൽ അഞ്ച് പാനൽസ്, മുൻപിൽ അഞ്ച് പാനൽസ്, അങ്ങനെ ടോട്ടൽ പത്ത് പാനൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷൻ ആണെങ്കിലും നല്ലൊരു അജറക്ക് പോയിട്ട് സൂപ്പർ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബീഡ്സ് വർക്കും മിറർ വർക്കും കൊണ്ട് സൂപ്പർ ആയിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് എൻഡിൽ അടിപൊളിയായിട്ട് ആ അജറക്കിന്റെ പാറ്റേൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയും ബീഡ്സ് വർക്കും ദാ മിറർ വർക്കും കൊണ്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, താഴ്വരയിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഷെയ്ഡാണേ. ആ യോക്ക് പോർഷനകത്ത് ഒരു ബ്ലാക്ക് കളർ വന്നിട്ട് ആ ലാവൻഡർ വന്നിട്ട് അടിപൊളിയായിട്ടില്ലേ. അതിനകത്ത് ആ ഗോൾഡൻ കളറിലെ ബുട്ട വർക്കൊക്കെ വന്നപ്പോൾ സൂപ്പർ ആയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അടിപൊളി കളക്ഷനാണ്. ഇതാണ് ക്ലോസ് വ്യൂ വരുന്നത് കേട്ടോ. എപ്പോഴും സ്ലിറ്റ് ആണ് പാറ്റേൺ കൊണ്ടുവരുന്നത്. ഈ പ്രാവശ്യം സ്ലബില് നമ്മൾ പാനൽ കട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളി കളക്ഷനാണ്, ആരും മിസ് ചെയ്യരുത്. തേർഡ് കളർ സ്റ്റാർട്ട് ചെയ്യാം. മെറൂൺ കളറാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ നല്ലൊരു വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബുട്ട വർക്കൊക്കെ കൊടുത്ത് സൂപ്പറായിട്ട് ഫുൾ ഏരിയ കവർ ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ വിരിവൊന്ന് കാണിച്ചു തരാം. എന്താ കണ്ടില്ലേ, നല്ല വിരിവിലാണ് കൊടുത്തിരിക്കുന്നത്. ലൈനിങ് ആയാലും താഴെ വരെയും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ലൈനിങ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫുള്ള് പാനൽസ് നമ്മൾ ഫുള്ള് ലോക്ക് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു പ്രീമിയം ക്വാളിറ്റി, നല്ല പ്രീമിയം ആയിട്ടുള്ള ഒരു ബ്രാൻഡ് ടോപ്പാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ചാണ്. നമ്മൾ ഓൺലൈനിൽ പുതിയൊരു കാലവെപ്പ് വെച്ചതിന്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. പാനൽ കട്ടിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടുന്നത് അടിപൊളി ഒരു ഐറ്റം ആണ് കേട്ടോ. ആരും മിസ് ചെയ്യരുതേ. ഈ സെക്ഷനിലെ ലാസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ. പറഞ്ഞ പോലെ നല്ല പാനൽസ് ഉണ്ട്. യോക്ക് പോർഷൻ നിങ്ങൾക്ക് കാണാം. നല്ലൊരു ബ്ലാക്ക് കളറിലെ അജ്രക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ സ്ലീവിന്റെ എൻഡിലായാലും അജറക്കും ബീഡ്സ് വർക്കും മിറർ വർക്കും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കളക്ഷനാണ്. അപ്പൊ നമ്മൾ ഈ നാല് കളേഴ്സ് നമ്മൾ കണ്ടു. Medium, small, medium, large, X L, double X L, triple X L size വരെ അതിനകത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇതിനകത്ത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്ന രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് ഉണ്ട്, അതിനകത്തോട്ട് കോൺടാക്ട് ചെയ്യാം. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ്, അടിപൊളിയായിട്ടുള്ള നല്ല ഫ്ലോറൽ പ്രിന്റ് വരുന്ന നല്ലൊരു കളക്ഷനാണ്. യോക്ക് പോർഷനകത്ത് നല്ല വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് പാനൽസോടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വിരിവിലാണ് കൊടുത്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടിപൊളി കളക്ഷനാണ്, ആരും മിസ് ചെയ്യരുത്. Medium, large, X L, double X L size വരെ അവൈലബിൾ ആണ്. നമ്മുടെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപയുള്ളൂ. നെക്സ്റ്റ് കളർ വരുന്നത് ടിഷ്യൂ ആണ് ബേസ് വരുന്നത്. പിന്നെ അതിന്റെ ഫ്ലോറൽസ് വരുമ്പം നല്ലൊരു ഡാർക്ക് കളർ, ഒരു ലാവൻഡറും ഒരു ലൈറ്റ് ലാവൻഡറും പീച്ചും കൂടെ ചേർന്ന ഒരു നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. നല്ല വിരിവിലാണ് കൊടുത്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടിപൊളി കളക്ഷൻ ആണ്. പറഞ്ഞതുപോലെ medium, large, X L, double X L size available ആണ്. റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ. കളക്ഷൻസ് ഇന്ന് കാണിച്ച എല്ലാ പ്രീമിയം ക്വാളിറ്റി ടോപ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും ഇതിനകത്ത് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് വേണമെന്ന് തോന്നിയാൽ ആ ടോപ്സ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. സൈസ് മെൻഷൻ ചെയ്യണം. നമ്മൾ ഓൾ kerala ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല കളക്ഷൻസ് ആണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.